ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് മെയ് 4 ഞായറാഴ്ച അല്ലപ്ര കൊയ്നോണിയോയിൽ സ്വീകരണവും അനുമോദന സമ്മേളനവും നടത്തുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മെയ് 4 ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് അല്ലപ്ര കവലയിൽ പൗരസമിതിയുടെ സ്വീകരണം. തുടർന്ന് വാഹനങ്ങളുടെ അകമ്പടിയോടെ കൊയിനോണിയയിലേക്ക്. പ്രധാന കവാടത്തിൽ നിന്നും ബാവയെ കുരുത്തോലകളും പൂക്കളും വിതറി വിശ്വാസികളും വൈദികരും ചേർന്ന് ചാപ്പലിലേക്ക് ആനയിക്കുന്നു. അഭിവന്ദ്യ മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പൊലിത്ത അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിക്കും.
ഞങ്ങളുടെ യോഗം ഈ വരുന്ന 4-ാം തീയതി ഞായറാഴ്ച കൊയിനോണിയ സെന്ററിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അതിനുള്ള സംവിധാനങ്ങൾ ഏകദേശമായിട്ടുണ്ട്. പന്തൽ ക്രമീകരണങ്ങളായി. അല്ലപ്രയിൽ വൈകിട്ട് 5 മണിക്ക് വന്നിറങ്ങുന്ന ശ്രേഷ്ഠ ബാവായെ അല്ലപ്രയിലെ പൗരാവലി ചെന്ന് സ്വീകരിക്കും. തുടർന്ന് വാഹനങ്ങളുടെ അകമ്പടിയോടെ കൊയിനോണിയയിലേക്ക് ആനയിക്കും. കൊയിനോണിയ കവാടത്തിൽ എത്തിച്ചേരുന്ന ബാവായെ അവിടെ വെച്ച് സ്വീകരിച്ച് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ചാപ്പലിലേക്ക് ആനയിക്കും. ചാപ്പലിൽ ഒന്ന് അവിടെ പ്രാർത്ഥനയ്ക്ക് ശേഷം അഖില മൂവായുഗ്രാസനത്തിലെ വനിതാ സമാജത്തിന്റെ മെമ്പേഴ്സ് കുരുത്തോലകൾ ഏന്തി നിന്ന്, മൊത്തം കുരുത്തോലകളെ പിടിച്ചായിരുന്നു സ്വീകരിക്കുന്നത്, കുരുത്തോലകൾ ഏന്തി നിന്ന് ചാപ്പലിൽ നിന്ന് സ്റ്റേജിലേക്ക് ആനയിക്കും ബാവായി.
ഡോക്ടർ സിറിയക് തോമസ് മുഖ്യപ്രഭാഷണം നടത്തും. MP Benny Behanan, MLA-മാരായ എൽദോസ് P Kunnappilly, Sreenijan ഉൾപ്പെടെ നിരവധി പേർ ആശംസകൾ നേരും. പെരുമ്പാവൂർ ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ തുരുത്തപ്പള്ളി പള്ളിയുടെ സ്കൂൾ, കോളേജ് ഗ്രൗണ്ടുകളിലും വളയൻചിറങ്ങര ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകൾ അല്ലപ്ര പള്ളികളുടെ ഗ്രൗണ്ടുകളിലും കാറുകളും ടൂ വീലറുകളും കൊയിനോണിയയുടെ പാർക്കിംഗ് ഗ്രൗണ്ടുകളിലും പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. Reverend Peter Velamparambil Corepiscopa, father Pathros Cheruthottil, father John Joseph Pathikkal, father Basil Pottakkal, Siju T Paul, Jain Mathew എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.